ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണത്തിൻ്റെ മീനിതാ പൊരിയുന്നുണ്ട്. നല്ല നാടൻ മത്തി കിട്ടി, അത് മുളകിട്ട് ഒരു കറിയാക്കി. അപ്പോൾ പിലോപ്പിയാണ് ഇത്, പിലോപ്പി പൊരിയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നൊരു അവര കിട്ടിയിട്ടുണ്ട്, അവര. അപ്പോൾ ഇത് വറക്കാറാന്ന് പരിപാടി. ഇതിൻ്റെ പേര് വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, എന്നോട് അവരാന്നാ ഞാൻ കേട്ട ഈ പേര്. അപ്പോൾ ഇത് ഇന്നിനി വറക്കണം. അപ്പോൾ ഇങ്ങനെ ഇത് നല്ല ക്ലീനാക്കി. അപ്പോൾ ഇത് കക്കിരിക്ക, ഇത് നമ്മൾ ഈ പറമ്പിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ കക്കിരി, വെള്ളക്കക്കിരി. അപ്പോൾ അതിങ്ങനെ പറിച്ചുകൊണ്ടുവന്ന് മുറിക്കാമെന്ന് കരുതി. നല്ലൊരു കക്കിരിയാണ്, നല്ല നാടൻ കക്കിരിയാണ്. നാടൻ മത്തി, നാടൻ മത്തി ആണ് ഇപ്പോൾ കറി വെച്ചിട്ടുള്ളത്. ബാക്കി വന്നത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. ഓറ് വന്നിട്ടുണ്ട്. ഓറ് ഓരോ പണികളെടുത്തിങ്ങനെ വണ്ടിയൊക്കെ ക്ലീൻ ആക്കലാന്ന്. താറാവ് ഇവിടെ നിൽക്കുന്നുണ്ട്. താറാവിൻ്റെ കൂടെ കാക്കയും കിടക്കുന്നുണ്ട്. ഒരുപാട് കാക്കകളുണ്ട്, താറാവൊക്കെ ഉണ്ട് അവിടെ. ഓറ് വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കലാന്നേ. പോയി വന്നതിന് ശേഷം വണ്ടിയൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയല്ല. വണ്ടി മീനിൻ്റെ പണിയാണ്. മീനിൻ്റെ പണിക്ക് പോയിട്ട് വന്നിട്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കലാന്ന്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒരു ഗപ്പിനെ പ്രസവിക്കാനിട്ടേനു. അപ്പോൾ അതിലൊരുപാട് കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നുപോലും മിസ്സാകാതെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് മുറ്റത്തെ അമ്പലക്കുളമാണ്, അതിലൊക്കെ മുട്ട ഇട്ടിട്ടുണ്ട്. വയലറ്റും റോസും രണ്ട് കളറാണ് ഇതിൽ കിടക്കുന്നത്. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ തത്ത, തത്ത ഇങ്ങനെ അല്ല ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കലാണ്. ഇതിന് തീറ്റ കൊടുക്കുന്ന സമയം, അപ്പോൾ അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ എന്നെ ഇങ്ങനെ നോക്കലാണ്. ഇത് ഇതിൻ്റെ കുടുക്കയിൽ ഉണ്ട്. അപ്പോൾ ഒരു കുഞ്ഞുണ്ട് കേട്ടോ. ഇതിൽ ഒരു കുഞ്ഞിൻ്റെ കരച്ചിലിങ്ങനെ കേൾക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് അതിൻ്റെ ഉള്ളിൽ അമ്മയും അച്ഛനെല്ലാം ഉണ്ട് ആ കുടുക്കയിൽ. ഇത് ഇതാ ലോബേർഡ്സിൻ്റെ ഈ കുടുക്കയിലുണ്ട് കുഞ്ഞുങ്ങൾ കരയുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ എന്നും പറയുന്നത് പോലെ നമ്മളെ മണി പ്ലാന്റൊക്കെ ഹെൽത്തി ആയിരിക്കുന്നുണ്ട്, നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്, ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓറ് വന്ന് അതിന് തീറ്റയെല്ലാം കൊടുക്കുന്നുണ്ട്. ആഫ്രിക്കൻ തത്തക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കുന്നുണ്ട്. ഓരോന്നിങ്ങനെ കൊടുക്കലെല്ലാം ഞാൻ അത്യാവശ്യം കൊടുക്കും. അപ്പോൾ ഓറിങ്ങനെ കുഞ്ഞിനെ കണ്ടിട്ട് പറയുന്നത്, ഒരു ചെറിയൊരു കുഞ്ഞുണ്ടല്ലോ അതിൽ, ഒരു കുഞ്ഞേ ഉണ്ടായിട്ടുള്ളൂ, മൂന്നാലഞ്ച് കുഞ്ഞുണ്ടാകുന്നതാണ്, ഒരു കുഞ്ഞേ വരുന്നുള്ളൂ ആഫ്രിക്കൻ തത്തയിൽ. ഇപ്രാവശ്യം ഇതേപോലെ ലവേഴ്സിൻ്റെ കൂട്ടിലും കുഞ്ഞുങ്ങളുണ്ട്. അതിങ്ങനെ പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ട് പറയലാന്ന്. എൻ്റെ വീടിന് ഇത്രയുള്ള. എൻ്റെ വീട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം.